നീറ്റ് റദ്ദാക്കിയതിന്റെ രഹസ്യം മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും വെളിപ്പെടുത്തണമെന്ന ആവശ്യവുമായി AIADMK general secretary Edappadi K Palaniswami രംഗത്ത് വന്നിരിക്കുകയാണ്. DMK വിദ്യാർത്ഥികളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. നീറ്റുമായി ബന്ധപ്പെട്ട് മരണങ്ങൾക്ക് DMK ഉത്തരവാദികളാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ദുരന്തങ്ങൾ തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: അച്ഛനും മകനും ഉടൻ തന്നെ നീറ്റ് രഹസ്യം വെളിപ്പെടുത്തണം. അത് ചെയ്തില്ല എങ്കിൽ DMK കള്ളം പറയുന്നുവെന്നത് തുറന്നു സമ്മതിക്കണം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ നീറ്റ് റദ്ദാക്കുമെന്ന് DMK ഉറപ്പ് നൽകിയിരുന്നുവെന്നും പരീക്ഷ റദ്ദാക്കാനുള്ള രഹസ്യം തന്റെ പാർട്ടിക്ക് അറിയാമെന്ന് പാർട്ടി നേതാവ് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞിരുന്നതായും ഓർത്തെടുക്കുന്നതായും അദ്ദേഹം പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ കേന്ദ്രത്തെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഭാഷാ പോരിലാണ് കേന്ദ്രത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മറവിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം തമിഴ്നാട് അംഗീകരിക്കില്ല എന്ന് ഉദയനിധി പറയുന്നു. കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ മറ്റൊരു ഭാഷാ യുദ്ധമുണ്ടാകുമെന്നും ഹിന്ദി അടിച്ചേൽപ്പിച്ചാൽ നിരവധി ഉത്തരേന്ത്യൻ മാതൃഭാഷകൾ തുടച്ചു നീക്കപ്പെടുമെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. കേന്ദ്രം തമിഴ്നാട്ടിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പദ്ധതിയിടുകയാണ്. ഹരിയാന, ബീഹാർ, UP സംസ്ഥാനങ്ങളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനാൽ അവരുടെ മാതൃഭാഷകൾ നശിപ്പിക്കപ്പെടുന്നു. NBE അംഗീകരിച്ചാൽ മാത്രമേ അവർ ഫണ്ട് നൽകൂ എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നുണ്ട്. NEP അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ മേൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ 5000 കോടി മുതൽ 6000 കോടി വരെ നൽകാൻ അവർ തയ്യാറാണ് എന്നും അദ്ദേഹം പറയുന്നു. BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ DMK സർക്കാർ ഭയപ്പെടുന്നില്ല എന്നും ഉദയനിധി വ്യക്തമാക്കുകയാണ്. മുഖ്യമന്ത്രി അടുത്തിടെ 3 കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ NEP അംഗീകരിക്കുന്നില്ല, അതിർത്തി നിർണയം അംഗീകരിക്കുന്നില്ല, ഹിന്ദി അടിച്ചേൽപ്പിക്കലും അംഗീകരിക്കുന്നില്ല. ഇന്ന് കേന്ദ്രം പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ നേരിട്ട് ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പുതിയ വിദ്യാഭ്യാസ നയവും ഹിന്ദി അടിച്ചേൽപ്പിക്കലും തമിഴ്നാട് ഒരിക്കലും അംഗീകരിക്കില്ല എന്നും കേന്ദ്ര സർക്കാരിന്റെ ഭീഷണികളെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. കാരണം തമിഴ്നാട് നിലവിൽ ഭരിക്കുന്നത് AIADMK അല്ല, DMK ആണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ദേശീയ വിദ്യാഭ്യാസ നയം വഴി ഇന്ത്യൻ ഭാഷകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ആവർത്തിച്ചുറപ്പിച്ച് പറയുകയും ചെയ്തു. ദേശീയ വിദ്യാഭ്യാസ നയം 2020 ഇന്ത്യൻ ഭാഷകൾക്ക് പ്രാധാന്യം നൽകുന്നു. എല്ലാ ഇന്ത്യൻ ഭാഷകൾക്കും തുല്യ അവകാശങ്ങളുണ്ട് എന്നും എല്ലാം ഒരേ രീതിയിൽ പഠിക്കണമെന്നും ഇതാണ് NEPയുടെ ലക്ഷ്യമെന്നും പറയുന്നു. തമിഴ്നാട്ടിലെ ചിലർ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഇതിനെ എതിർക്കുന്നുവെന്നും NEPയിൽ എവിടെയും ഹിന്ദി മാത്രമേ പഠിക്കൂ എന്ന് തങ്ങൾ പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. News desk Karma News.